ഹായ് ഹലോ എല്ലാവർക്കും എന്റെ വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുമ്പോൾ എന്നാൽ മാത്രമേ ഞാൻ വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളാണേ.
അതിൻ്റെ നനയ്ക്കണം.
നനയ്ക്കണ്ട, ഇപ്പം അത് എടുക്കാൻ നേരം പാടാ നനയ്ക്കുമ്പം. പിന്നെ എടുത്ത് തിന്ന് പോരാൻ ഭയങ്കര പാടാ. അതിൻ്റെ ഭംഗി നോക്കിയേ. അതിൻ്റെ
വെള്ളം ഒഴിക്കണേ.
വെള്ളം താഴത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ഇവിടെ വെള്ളമൊന്നും കയറിയിട്ടൊന്നുമില്ല.
അത് രണ്ടര പോരെ.
രണ്ട് മൂന്നോ കുറേ ഇല്ലേ അത്? എന്നാന്ന് പറഞ്ഞാൽ എന്തിയാ വള്ളിപ്പയർ? വള്ളിപ്പയർ എവിടെ വെച്ച് ഇതിനകത്ത്? ഇത് ക്ലൈമ്പിംഗ് ബീൻസ്. നമുക്ക് ഈ വള്ളി കയറേണ്ട എല്ലാം കൂടെ ഇങ്ങനെ ഇതിൻ്റെ ബട്ടിന്ന് നമ്മൾ വെള്ളം ചെടുക്കുക. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണേ. നമുക്ക് ചെടിക്കാൻ കിട്ടും. നമുക്ക് ഇച്ചിരി വെള്ളം നനയ്ക്കാം. വെള്ളം നനച്ചു കൊടുത്തില്ലെങ്കിലേ അതെന്നാ ചുമല സാധനം അതിനകത്ത് കിടക്കണേ. എല്ലാം പറിച്ചോ? ഇനി ലേബൽ കളയല്ലേ, എന്നിട്ട് അതിനകത്ത് കൊട്ടിച്ച് വെക്കണം. ഇത് മൊത്തം ഇവിടെ നട്ടോ മനുഷ്യ? അതോ അതിൻ്റെ ലേബൽ എന്തിയേ?
ആ വേഗമായിട്ടുണ്ടെന്നോ എന്നാ അതിനകത്തുണ്ടോ നോക്കിയാ അപ്പുറത്തെ.
ആ വള്ളിപ്പയറും നമ്മുടെ ക്ലൈമ്പിംഗ് ബീൻസ് നട്ടു. ഇനി എന്നാ നീ എടുക്കണേ?
ഇത് മറ്റേ ക്ലൈമ്പിംഗ് ബീൻസാണ്. ക്ലൈമ്പിംഗ് ബീൻസ് ഞാൻ നട്ടതാണ്. ഇതിനൊക്കെ സാധാ പേരെഴുത്ത് അത് എത്ര ഡ്രമ്മുണ്ട്
ഓ നല്ല ഭംഗി. മഞ്ഞ ചെടിയും മഞ്ഞ ഡ്രസ്സുകൾ അവിടെ കഴുകിയിട്ടേക്കുന്നു. മഞ്ഞ രാജേഷ്.
ഉള്ളത്. ഞാനിപ്പോൾ എല്ലാം മേടിക്കേണ്ടി വരുമല്ലോ പിന്നെ.
ആ ഇത് എനിക്ക് ഇവിടുന്ന് ഇടാട്ടോ.
ഞാൻ അപ്പുറത്ത് വരട്ടെ?
ഞാൻ തന്നെ അവിടെ നട്ടാ. ഇത് മാറ്റി വെക്കാനുള്ളതാണ് ഇവിടെ നിന്ന്. അങ്ങോട്ട് മാറ്റി വെക്കണം.
എങ്ങോട്ട് മാറ്റി വെക്കും?
തലയില്ല അല്ലെങ്കിൽ എന്നിട്ട് മാറ്റി വെക്കാനുള്ളതാണ്.
ഇതിലെ കൂടെയല്ലേ കമ്പ് കയറത്തുള്ളൂ.
അതേന്ന് ഒരെണ്ണം അപ്പുറത്തെ സൈഡിലും വെക്കണം.
എന്നാൽ പിന്നെ നിനക്ക് ആ കമ്പോസ്റ്റ് ഇടുന്നതിന് ഇപ്പോൾ അവിടെ കൊണ്ടുവെക്കാൻ അവന് അത്രയും ചുമക്കണ്ടായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല. എന്നാലും ഞാനവിടെ ടൈഡിയപ്പ് ചെയ്യില്ല രശ്മി. ദേ ദേ ഇതിനടിയിലത്തെ ഇരിക്കുന്നതാണ്.
ആ നീ പിടിക്കുക, ഞാൻ നടാം. പിന്നെ ഇവിടെ പിടിക്കുക,
ഞാൻ നട്ടോളാം, നിൻ്റെ കൈ കഴിഞ്ഞ് പറ്റിക്കണ്ട.
നിനക്ക് എത്തുമോ? ഞാനിവിടെ നിൽക്കുമല്ലേ.
അതിനകം അടിയിൽ വെച്ച്
എനിക്ക് ആ ഉച്ചിന് സാധനം ഉണ്ടാക്കണം. അത് മൊത്തം കൂടെയാണ് നടാതെ പൊന്നുസേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നടാ.
ആ അങ്ങനെ നടണ്ട. അങ്ങനെ ഇതൊരെണ്ണം ഇതിൽ നട്ടാൽ മതി രശ്മി.
അങ്ങനെ നട്ടാൽ മതി പൊന്നുസേ.
ഇതിൽ മൊത്തം കയറിക്കോന്നോളൂ.
അയ്യോ, അത് അന്നേരം ഭയങ്കര കൺജസ്റ്റഡാ പൊന്നുസേ, അങ്ങനെ വേണ്ട പൊന്നുസേ.
എടി രശ്മി, പറിച്ചു കഴിഞ്ഞാൽ വിട്ടായി പോടി രശ്മി.
പീസ് നടാം. പീസ് ഞാൻ നട്ടത് 25/3/2025. അപ്പോൾ ഇത്രയും വലുതായതേ. ചിലതിനൊക്കെയാണെങ്കിൽ വള്ളിയൊക്കെയായി അത് പതുക്കെ പൂവൊക്കെ ഇടാൻ വേണ്ടി പോവാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇത് നട്ടില്ലെങ്കിൽ ശരിയാവൂല. ഇത് ഇവിടെ നടാം. ഇവിടെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യാം.
ഒരെണ്ണമുണ്ട്.
കുറേ ഉണ്ട്.
അല്ല, എത്ര ചോടുണ്ട്?
അപ്പം ഇത് പൂക്കൾ, പനിനീർ പൂക്കൾ. മൊത്തം സ്ട്രോബെറി കേട്ടോ. സ്ട്രോബെറി എല്ലാം പൂവിട്ടു. എല്ലാ സ്ട്രോബെറി.
നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബ്രോഡ് ബീനും, ആ ബ്രോഡ് ബീൻ ഇവിടെയായിരുന്നു ആർക്കറിയാം എന്നാണ് എനിക്ക് ആ കൺഫ്യൂഷനാകുന്നപ്പോൾ. ബ്രോഡ് ബീനും പീസും ഇവിടെ നട്ടു. സ്വീറ്റ് കോൺ നമ്മൾ മിച്ചം വെച്ചതായിരുന്നു. അപ്പം അതും കൂടെ കൂടി ഇതിൻ്റെ കൂടെ തീട്ടുള്ള പടവലങ്ങി, ഇതെന്തുവായിരുന്നു, പാവയ്ക്കായിരുന്നു പടവലങ്ങിയായിരുന്നു അത്. അപ്പോൾ നമുക്ക് കോണെല്ലാം കൂടെ അവിടെ നടാം ആ മൂലയ്ക്ക്. വേണ്ട, അതിൻ്റെ ആ കൗപ്പി റെഡിൻ്റെ സ്റ്റിക്കർ പോയി. അപ്പോൾ കൗപ്പി റെഡ് അവിടെ വെക്കണ്ട, അത് ഞാൻ മറ്റേ ബ്രോഡ് ബീൻ്റെ ആണെന്ന് ഓർത്ത് ബ്രോഡ് ബീൻ്റെ കൊണ്ട് വെച്ചു. അത് പിന്നെ പയർ കാണുമ്പോൾ അറിയാമല്ലോ അതാന്നല്ലേ, വയലറ്റ് കളറല്ലേ. നമ്മുടെ മുട്ടത്തൊണ്ടിൻ്റെ അകത്ത് വെച്ച സാധനങ്ങൾ ഒക്കെ നമ്മുടെ ഇവിടെ കിളുത്തു വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഇത് വെള്ളരിക്കയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും പാകാവേ. തൊള്ള എന്തോ തൊള്ള ഇതിങ്ങോട്ട് എടുത്തോണ്ട് പോവുക. ഇതെല്ലാം കൂടെ കൊണ്ട് നടാൻ വേണ്ടി പോവുക. ഓക്കെ,
ആ നട്ടോ നീ? നീ നട്ടോന്നേ.
ഞാൻ അങ്ങനെയാണെന്ന് പിടിച്ചോണ്ട് നടന്നേ. എടാ അത് പറിക്കാതെടാ.
എന്നെ ഇനി ഇത് എന്തിനാ രശ്മി?
ഇതെല്ലാം കൂടെ ഒരുമിച്ചല്ലേ നടന്നേ? ഒരുമിച്ചാണോ നടന്നേ? പിടിച്ചേ, ഞാൻ പിടിച്ചോണ്ടിരിക്കുക. My God, എനിക്കത് അടയ്ക്കാനും പറ്റുന്നില്ല.
എത്രണ്ണമുണ്ട്?
ഇനിയുണ്ട്. അല്ല, അതിൻ്റെ അകത്തിരുന്നത് പോകും, അതാ. ഇനിയുണ്ട്. ഇനി ഇത് ഉണ്ട്.
തീർന്നോ?
തടപ്പയറെടുത്തോണ്ട് വരാം. ഇത് അതിൻ്റെ അകത്തിരുന്നാൽ പിന്നെ അത്
മൊത്തമാണോ?
ഇത് പംകിൻ, പംകിൻ തന്നെയല്ലേ മത്തൻ.
വെള്ള നീ കുമ്പളം നട്ടിട്ടില്ലായിരുന്നോ? കുമ്പളം എന്തി?
ആദ്യം നട്ടത് ഒന്ന് കുഴിച്ചു നോക്കാം. നീ ഒരു നട്ടാ.
ഇതിലാ മറ്റേ സുനാമണി വെക്കണം. ഇവിടെ ഒന്ന്
ഉം.
അപ്പം ഇന്നത്തെ ഗാർഡനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഒരു 4 to 5 centimetre ആയ ചെടികളും അതായത് പച്ചക്കറികളെല്ലാം നമ്മൾ പറമ്പിലേക്ക് നട്ടു. അപ്പം ലാസ്റ്റ് ഫ്രോസ്റ്റിന് മുന്നേ കുറച്ച് ദിവസങ്ങളിൽ നല്ല ചൂടുണ്ടായിരുന്നു. ആ സമയത്താണ് അതൊക്കെ നട്ടത്. എന്നിട്ട് നമ്മൾ അതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് സ്വീറ്റ് കോൺ കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ സ്വീറ്റ് കോണും പീസും എല്ലാം നമ്മൾ നട്ടു. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളെ വരുന്നതായിരിക്കും.